ഞാൻ വഴുതനങ്ങ വെച്ചിട്ട് ഒരു പുളിങ്കറി. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള ചേരുവകൾ എന്താണെന്ന് ഞാൻ കാണിക്കാം. ഞാൻ കുറച്ച് വെള്ളപ്പയർ കാണുന്നുണ്ടല്ലോ, വെള്ളപ്പയർ ഇതാ വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ വെള്ളത്തോട് കൂടിയിട്ടാണ് ഇത് ഇരിക്കണത്. അപ്പോൾ വെള്ളപ്പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു അര കപ്പ് വേവിച്ചതാണ്. ഇനി ഇങ്ങനെ രണ്ട് സൈസിൽ വഴുതനങ്ങ, അതുണ്ടോ, ഒന്ന് ചെറുത്. ഇതൊന്ന് മതി, പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു ഒരെണ്ണം കൂടി ഇരിക്കട്ടെ. ഇതാണ് അതിൽ കഷ്ണമായിട്ട് ഇടാൻ പോണത്. അപ്പം ഞാൻ ഈ വഴുതനങ്ങ ഒന്ന് മുറിച്ചിട്ട് ഞാൻ വെള്ളത്തിലിടാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ആ കറുപ്പ് നിറം ഒന്ന് പോകണമല്ലോ, കാണിക്കാം. ഞാൻ വഴുതനങ്ങ എങ്ങനെയാണ് മുറിക്കണമെന്ന് ഞാൻ കാണിക്കാം. ഇത് മൂത്തിട്ടൊന്നുമില്ല, നല്ല വഴുതനങ്ങയാണ് കേട്ടോ. കുരുവേ ഇതിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും വഴുതനങ്ങ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലത് നോക്കി തിരയണത്, ഇങ്ങനെ ഘനമില്ലാതെ നോക്കിയെടുക്കണം. വഴുതനങ്ങ നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ അത് ലൈറ്റായിരിക്കണം. അപ്പോൾ അതിനകത്ത് കുരു ഉണ്ടാവില്ല, പിന്നെ അധികം കശക്കില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിനിങ്ങനെ നീളത്തിൽ നീളത്തിലാണ് മുറിക്കുന്നത്. കുറച്ച് വലിയ വഴുതനങ്ങയാണ്, എന്നാലും ഞാനിതിനെ ഇങ്ങനെ മുറിച്ചിട്ട് വിചാരിക്കുന്നത് എന്താ പറയുക, വലുതായതുകൊണ്ട് ഒന്നും കൂടി ഇങ്ങനെ ഇങ്ങനെ രണ്ടാക്കാം കേട്ടോ. ഇതിനെയും തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, എന്നിട്ട് ഇതിനെ ഒന്നിങ്ങനെ രണ്ടാക്കാം കേട്ടോ. നോക്കട്ടെ, ഞാൻ ഈ വഴുതനങ്ങ ഇപ്പോൾ മുറിച്ചിട്ട് ഇതാ ഒന്നിനെ നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ട് രണ്ടാക്കി. അത് വളരെ വലുതായതുകൊണ്ട്, ചെറിയ വഴുതനങ്ങയാണെങ്കിൽ അതിനെ നീളത്തിൽ മാത്രം കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഞാനിതിലേക്ക് ലേശം ഉപ്പിട്ടിട്ട് ലേശം മഞ്ഞളും ഇട്ടിട്ട് മഞ്ഞളും ഇട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അത് വേവിക്കാൻ നിൽക്കുന്ന സമയത്ത് ഞാനൊരു കഷ്ണം ഇഞ്ചി അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അത് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് കണ്ടോളൂ, ഇങ്ങനെ ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് നല്ലോണം നേർമയായിട്ട് നല്ല മണം വരണം ഇഞ്ചിയുടെ കേട്ടോ. ഇതും കൂടെ അതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഞാനൊന്ന് അടച്ച് വയ്ക്കും. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളപ്പയറും കൂടെ അതിലേക്ക് ഇട്ടിട്ട് അതിനെ ഒന്ന് കൂട്ടിച്ചേർക്കണം. ഇപ്പം ഞാൻ അതിലേക്ക് അരയ്ക്കാൻ വേണ്ടുന്നത് എന്താണെന്ന് കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നോക്കിക്കോളൂ വളരെ ശ്രദ്ധയോടുകൂടി. ഒരു 4 മുളക്, ഇത് ഭയങ്കര എരിവുണ്ട് കേട്ടോ മുളക്, അതുകൊണ്ട് 4 മുളക്, ഒരു 2 ടീസ്പൂൺ മല്ലി.
2 ടീസ്പൂൺ മല്ലി, നിറയെ 2 ടീസ്പൂൺ മല്ലി. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, കാണുന്നുണ്ടല്ലോ ജീരകം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ കേട്ടോ. ജീരകം ദാ, മുളക് ഇതാദ്യം കാണിച്ചു. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു 5 ഉള്ളി. ഇത് വലുതായതുകൊണ്ട് ഞാൻ 4 എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ചെറിയ ഉള്ളിയാണെങ്കിൽ 5 എടുക്കാം കേട്ടോ. ഇത് എല്ലാം ഒന്ന് വറക്കണം. അപ്പം ഞാനിനിപ്പോൾ വറക്കാൻ പോട്ടെ. ഇപ്പം ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് 1 ടീസ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം ഇടുകയാണ്. മുളക്, മല്ലി, ജീരകം, ഉലുവ. ഇപ്പം ഞാനിതിനെല്ലാം കൂടി ഒന്നിങ്ങനെ വറുക്കുകയാണ്. മല്ലിയൊക്കെ നല്ലോണം പൊട്ടി വന്നു. ഇത്തിരി മല്ലി ഒരു നിറം വരണം, ബ്രൗൺ കളർ വരണം. എന്നിട്ട് ഞാൻ ഇപ്പം ഞാൻ ഈ ഉള്ളി ഇടുകയാണ്. ഈ ഉള്ളി നന്നായി ഒന്ന് സോട്ടാവട്ടെ. ശങ്കരനാരായണനാണ് വിളിക്കുന്നത്, ഇവിടെ ലാൻഡ് ലൈനിൽ വിളിക്കുകയാണ് അല്ലേ. ഇപ്പോൾ ഈ ഉള്ളി ഒന്ന് നന്നായി സോട്ടായപ്പോൾ ഞാൻ ഈ തേങ്ങ ഇടുകയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുളിങ്കറിയാണ്, പുളി ചേർത്തിട്ടുള്ള കറിയാണ്. ആ വഴുതനങ്ങ വെന്തിട്ട് ഞാനത് എങ്ങനെയാണ് പുളി ഒഴിക്കണതും അരയ്ക്കണതും കാണിക്കാം. ഇപ്പോൾ ഇത് തേങ്ങ ഒരുവിധം മൂത്തു. ഒരുപാട് അങ്ങനെ ബ്രൗൺ നിറം വരണമെന്നൊന്നുമില്ല, ഒരു ചെറിയൊരു സോട്ടിങ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ആറണം. ഇപ്പം ഞാനിതിനെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് ആറാൻ വെക്കട്ടെ. ഇപ്പം എൻ്റെ വഴുതനങ്ങയൊക്കെ നന്നായി ഒന്ന് വെന്തു, വെള്ളം അതിലത്തെ പറ്റി. ഇപ്പം ഞാൻ ഈ വെള്ളപ്പയർ ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. ഈ വെള്ളപ്പയർ നല്ലോണം വെന്ത കാരണം ഇനി വേവാനൊന്നുമില്ല. ഇനി ഞാനിതിലേക്ക് പുളി ഒഴിക്കാം. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് പുളി അവരവരുടെ പുളിപ്പിൻ്റെ അനുസരിച്ച് ചേർക്കാം. ഞാൻ ഒരു നാരങ്ങ വലുപ്പത്തിൽ കാട്ടിലും ചെറുത്, ഒരു വലിയ നെല്ലിക്ക എന്ന് പറയാം. ഇനി ഈ പുളിയും ഇതും കൂടി ഒന്ന് നന്നായി തിളക്കട്ടെ. അപ്പോഴേക്കും ഞാൻ അരച്ചിട്ട് വരാം.
ഇപ്പോൾ എൻ്റെ പുളി കഷ്ണമൊക്കെ തിളച്ചു. അരച്ചത് ഒഴിക്കുക. ഇതിലേക്ക് കുറച്ചുകൂടി നല്ലോണം വെള്ളം ഒഴിക്കണം. ഒരുപാട് കൊഴുപ്പ് പാടില്ല. വെള്ളപ്പയർ കൂടെ അരച്ചതിൻ്റെ കൊഴുപ്പുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യണം. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വിട്ടിട്ട് ഉപ്പ് നോക്കണം. ഇപ്പം എൻ്റെ ഈ കൂട്ടാൻ നന്നായിട്ടൊന്ന് തിളച്ചു. ഇത് നല്ലൊരു കറിയാണ് കേട്ടോ. ഈ കഷ്ണത്തിന് പകരം നിങ്ങൾക്ക് കുമ്പളങ്ങ ഇട്ടിട്ട് വെക്കാം, അതും നന്നായിരിക്കും കേട്ടോ. വഴുതിരിങ്ങയ്ക്ക് പകരം കുമ്പളങ്ങ ഇടാം. ഇപ്പം കറി നന്നായി തിളച്ചു. ഞാൻ അതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പിത്തിരി കമ്മിയാണ് നല്ലോണം. അപ്പം ഞാനിതായിരിക്കും ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ ഞാൻ കഷ്ണം വേവിക്കുമ്പോൾ ഇട്ടതാണ്. ഇപ്പോൾ ഈ കറി നന്നായിട്ടൊന്ന് തിളച്ചു. ഈ വെള്ളപ്പയറും വഴുതിങ്ങയും കൂടെ നന്നായിട്ടൊന്ന് ചേരണം. അപ്പോൾ അടുത്തന്നെ ഞാനിതിനെ ഇപ്പോൾ ഓഫ് ചെയ്യാറായി. ഓഫ് ചെയ്ത ഉടനെ ഞാനിതിലേക്ക് നന്നായിട്ട് ആ മസാല ഒന്ന് തിളയ്ക്കണം. അപ്പോൾ എൻ്റെ ഈ കൂട്ടാൻ നല്ല സ്വാദാണ്. ഇതൊന്ന് ചെയ്ത് നോക്കൂ. തേങ്ങ ആഡ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യണ്ട, പക്ഷെ കുറച്ച് തേങ്ങ ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എരിവും പുളിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിനിയിപ്പോൾ ഇതിനെ ഒന്ന് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓഫ് ചെയ്ത ഉടനെ ഞാൻ കുറച്ച് കറിവേപ്പില, ഒരു 2 തണ്ട്, എന്നിട്ട് ഇതിനെ അരച്ച് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് ഇനി വറുത്തിടാൻ പോവുകയാണ്. വേണ്ടിയിട്ട് വറുത്തിടാൻ ചീനച്ചട്ടി വെച്ചു. ഇനി ഞാനതിലേക്ക് കുറച്ച് എന്തെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. ഇപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയോ എന്തെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് കടുക്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളകിടാം, ഞാൻ മുളകിടുന്നില്ല. കൂടെ കുറച്ച് കറിവേപ്പില. ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടട്ടെ. ഇപ്പോൾ ഞാൻ വറുത്തിട്ടു കേട്ടോ. ഇപ്പം എൻ്റെ അടിപൊളി ടേസ്റ്റായ കറി റെഡിയായി. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്നും കൂടി എന്നോട് പറയുക. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? This is പുളുങ്കറി, സ്വാദുള്ള വഴുതിരിങ്ങ വെള്ളപ്പയർ പുളുങ്കറി റെഡിയായി. ഇനി ഇതിനെ ഞാൻ നിങ്ങൾക്ക് ഇതേ പാത്രത്തിൽ. ഇപ്പം എൻ്റെ ടേസ്റ്റി വഴുതിരിങ്ങ വെള്ളപ്പയർ കറി റെഡിയായി. ഇതെല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ദോശ കഴിക്കുമ്പോഴും നന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരിക. Friends, please support me. See you in the next video with a wonderful recipe. It's bye from Sudha Manohar.